കണ്ടാ മക്കളെ, ഇത് കണ്ടു നോക്കി നിങ്ങള്.
ഡേ ഡേ ഡേ, ഞായറാഴ്ചയാണ്. എന്തിനാണ് ഇറച്ചി എടുക്കാം?
ഇറച്ചിയൊന്നും വേണ്ടടേ ഒരു.
ചിക്കൻ വേണ്ടല്ലോ, ചിക്കൻ കഴിഞ്ഞ ആഴ്ച എടുത്ത്.
നമ്മൾ ഇന്നലെ
സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ചെയ്യാം വല്ല വഴിയാണ്.
സ്പെഷ്യലാ?
ആ, എന്തെങ്കിലും ഗ്രില്ലാ വല്ല അടിക്കാൻ വല്ല.
നിങ്ങൾ ഐഡിയയിൽ എന്തിനുണ്ട്?
നമ്മളെ ഇടയിൽ മീൻ എവിടെയെങ്കിലും പിടിക്കാൻ പോവാ.
മീൻ കിട്ടിയ പൊളിക്കും.
മീൻ പിടിക്കാൻ പോ, പിടിക്കാൻ പോവാ.
വിഴിഞ്ഞ വേണ്ടല്ലേ, വൈബടിക്കാം നമ്മളെ പയ്യന്മാരെല്ലാം കൂടെ.
പയ്യന്മാര് വേറെ എവിടെയെങ്കിലും
നമുക്ക് ചെയ്യാം, നമുക്കിന്ന് ചെയ്താം.
ഡേയ് ഡേ, ഇതെടുത്താലേ
ഏത്?
പല സൈഡ്.
ഇത് അപ്പന്റെ സാധനമാണ്. ചോദിച്ചോക്കാം നമുക്ക്.
ചോദിച്ചോ വാ, മീൻ പിടിക്കണ ചോദിക്കാം വാ, ചോദിച്ചോ ചോദിച്ചു സെറ്റാവും,
ചോദിച്ചോക്കാം ചോദിച്ചോക്കാം.
ശരി ശരി ശരി.
ചോദിക്കാം വാ.
അളി അടേ, നീ ചോദിച്ചു നോക്ക്, പിടിക്കട്ടാ.
പാപ്പ മീൻ പിടിക്കട്ടാ?
ഓ, മീൻ ഇവിടെ
അപ്പം പയ്യന്മാർക്ക് കൊടുക്കുമല്ലേ പിടിക്കണം.
പയ്യന്മാർക്ക് കിലോ കണക്കിന് കൊടുക്കാം.
പിന്നെന്ത്, അത് മതി.
പിന്നെ വാ പോവാ.
ഉണ്ടെങ്കിൽ
ഓക്കെ, സെറ്റ്. ഉണ്ടെങ്കിൽ കിലോ കണക്കിന് തരാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പിന്നെന്ത്?
ഓക്കെ.
ഞാൻ അപ്പൊ നമ്മൾ പിടിക്കാൻ പോവാണ് ഒറ്റ മൈൻഡ്. വാ, ഇത് പോക്കറ്റ്.
ഇവിടെ ഫോണുകളെല്ലാം ഒതുക്കി വെച്ച് ആവശ്യമില്ലാത്തേക്ക് ഇവിടുന്ന് പോയാൽ നമ്മള്
അളിയ തണുക്കണറിയാ, പറ്റിയ സമയത്ത് മഴ.
നല്ല ആഴമുണ്ടല്ലേ അളിയ? ബ്രോ എന്നെ കൂടെ ഇറക്കിട്ടോ.
വാ വാ.
പ്രോയാ?
എല്ലാം അളിയ
എന്റെ കാലി
എവിടെ കെട്ടണം?
യോ, കാലിലുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ആക്കണ്ട,
അയ്യോ
ഇങ്ങനെ ഇങ്ങനെ ആക്കണ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. നീ ഇതെട് ഈ പൈപ്പ്
ഈ പൈപ്പ് 6 പൈപ്പ്.
അത് ജിമ്മാടേ.
അളിയ ഇതിന്റെ അകത്ത് ഡമ്പിൾസ് അളിയ.
എടാ, മീനിന് എന്താ ജിമ്മ ജിമ്മിനാ
ഇത് ഞാൻ ഇറങ്ങി കൊടുത്ത പിള്ളേർ
മീനിനി ഇങ്ങനെ ആക്ക.
വർക്ക്.
മീനിനെ ജിമ്മായിട്ട് കളിക്കുന്നെ. മീനിന്റെ ഹെൽത്താണ് നമുക്ക്, മീനിന്റെ ഹെൽത്താണ് നമുക്ക് ആവശ്യം.
ഇഞ്ഞു വാ, ഇഞ്ഞു വാ മക്കളെ, ഇങ്ങോട്ട് വാ. ആ, ഇതില്ല,
എന്നാലും നമുക്ക് ഹെൽത്ത് കിട്ടുമല്ലേ?
ഇനി ഇതേപോലെ വീണ്ടും എടുത്തു വയ്ക്കണം, മനസ്സിലായി?
പിന്നെ അല്ലാതെ ഒരു 5-5:30 ആകുമ്പോ ഞാൻ മീനിനെ അലാറം വെച്ച് വിളിച്ചെണീപ്പിക്കും.
എന്നിട്ട്
പിന്നെ ഒരു അരമണിക്കൂർ കാർഡിയോ സെക്ഷൻ, അത് കഴിഞ്ഞിട്ട് പിന്നെ body
full body workout.
full body workout.
വാമപ്പുണ്ട്, വാമപ്പ് എവിടെ ഓട്ടിക്കണ?
വാമപ്പ് സ്ട്രെച്ചെല്ലാം ഞാൻ രാവിലെ 5 മണിയാകുമ്പോ എണീക്കുമ്പം തന്നെ അതിനെ
മാമ സ്ട്രെച്ചൊക്കെ മീനിനെ പിടിച്ചിട്ട് ഇങ്ങനെ
മീനിനെ എല്ലാം ചെയ്യിപ്പിക്കും. ഇപ്പം മീനിനെ ഓരോ മീനിനെ ആവശ്യപ്പെടുന്ന അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
അടിച്ചു വരാൻ പറ്റുമോ?
ഓ,
ഇട്ട് പിടിക്കണം, വലയിട്ട് മീൻ പിടിച്ചിട്ട്.
വലയെല്ലാം കയറും, വലയിലെല്ലാം കയറും.
ചൂണ്ടയിടാന്ന്.
ചൂണ്ടയിട്ടാല
ഇല്ല, ചൂണ്ടായിട്ട് ഒരെണ്ണല്ലേ കയറുള്ളൂ.
അതല്ല
അത് കുഴപ്പമില്ല.
മതി.
ഇവിടെ ഈ വലയിലാണ് കയറും.
5 പ്രാവശ്യം ഇട്ട് 5 എണ്ണം കിട്ടൂലേ?
5 പ്രാവശ്യം ഇട്ടാലേ കിട്ടുള്ളൂ.
ഓ,
ഇതിപ്പോ നീ നോക്കി ഒറ്റ ഇതിൽ എത്ര എണ്ണം കിട്ടണമെന്ന്
നീ നോക്കളിയാ,
ഇപ്പം കിട്ടും, തെക്കോട്ട് നോക്കി.
നീ നോക്കടാ, നോക്ക്.
അളി ഒരു അരിപ്പില് 10-ൽ കൂടുതൽ കിട്ടിയാ നീ എന്ത് തരും?
നമ്മളാ നീ എന്തിനു ചെയ്യും?
10ലാ 10 40 കിട്ടണോടെ.
ഓ അല്ല, 10 കൂടെ കിട്ടിയാ
2000 2000-ന് മുകളിൽ കിടക്കും ഇതിനകത്ത്.
ആ ശരിയെന്നാ.
ഉണ്ട് ഉണ്ട്, 2000 മേലെ ഉണ്ട്.
10-ല് കൂടുതൽ.
10 പറയുമ്പോ 2000.
2000-ന് മുകളിൽ.
നീ പോയി പിടിയടേ.
നീ കൂടെ മാറ്റണോ?
ആ, രണ്ടും കൂടെ മാറ്റണം. രണ്ടും കൂടെ മാറ്റിയാൽ നിങ്ങൾ ഫ്രീ ആയി.
താഴൂല വീട്ടിൽ
അവളിതിൻ്റെ അകത്ത് ഏതൊക്കെ മീനുണ്ടോ സച്ചു?
രോഹു, കട്ട്ള,
ഇതിനകത്താ
ആ,
കാർപ്പ്.
ഇത് മിസ്റ്റർ ഇന്ത്യ അടപ്പുണ്ട്,
ഏതൊക്കെ മീനുണ്ട് ഇതിൻ്റെ അകത്ത്?
പിന്നെ
മിസ്റ്റർ കേരള ഇന്ത്യ എല്ലാം ഉണ്ട്,
വലയില്ലായിരുന്നുണ്ടെങ്കിൽ നടന്നു പോയായിരുന്നതാ.
ടാലന്റ് അല്ലേടാ.
ഫാനെ കണ്ടാടാ മീനിന്?
ഫാനും ഉണ്ട്.
മീനിന്
പയ്യെ പയ്യെ, എടി, പൊട്ടിക്കല്ലേ, നിനക്ക് പിടിച്ചിട്ട് പോവാം.
അളിയാ, നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിനുള്ള ഇതെല്ലാം എടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് അരിപ്പാ.
ഫസ്റ്റ് അരിപ്പാണ്.
ചേട്ടാ, ഇനിയും പോ.
അതില് 10-ൽ കൂടുതൽ കിട്ടുമെന്നാണ് നമ്മളെ ഒരിത്.
ബാക്ക് ബാക്ക് പോ.
ബാക്കിലെടുത്ത് നിൽക്കണേ അന്ത് പറയടാല്ലോ.
അളെ, നമ്മൾക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷ. നമ്മള് ഫസ്റ്റ് ട്രൈ ആണ്, നമ്മൾ ചെയ്ത് നോക്കട്ടെ.
ഓ,
ഞാൻ പറയാം, ഇൻട്രോ ഇൻട്രോ ഇൻട്രോ.
പോവാം.
വരുത്തടി ഇൻട്രോ പറയണോ? ആ.
ഹലോ ഗൈസ്, നമ്മൾ നമ്പി മാമന്റെ പടുതാക്കുടം അരിക്കുകയാണ്. ഇങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് ക്യാമറ അങ്ങോട്ട് ഇരി. അതാണ് കൊച്ചു മുതലാളി. അടുത്ത കൊച്ചു മുതലാളി നോക്കുന്നത്.
ഇതേ അത് വരുത്തന.
അത് വരുത്തനാണ്. നമുക്കിപ്പം കണ്ടറിയാം. 10 മീൻ ഫസ്റ്റ് അരിപ്പി കയറുന്നാണ് പറഞ്ഞ. ആ 10 കയറിയിരിക്കുകയാണ്.
എവിടാ?
10 എണ്ണം.
കൊറേ കാര്യം
അമ്പി മാമന്റെ പടുതാക്കുടമാണ് നമ്മൾ അരിക്കുന്നത്.
കിട്ടി, ഇപ്പൊ കിട്ടി.
അതാ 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 അതാ.
ഇതാ ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇനിയിപ്പോ ടെൻഡർ വീണ്ടും പോകും.
അതാ പോണ്ട, നടുക്കൂടെ പോണ്ട.
എടാ, നീ താഴ്ക്കണടാ.
എടാ നന്ദു, താത്തരിയടാ, ചാനലായിരിക്കും പോലെ.
എടാ, നിന്റെ മോൾ
എടാ, പോടാ പ്രാന്തന്മാരെ.
എന്താ സച്ചു കാണിക്കണ?
എടാ, മീൻ ഇരിക്കണ്ട, അതിടാ.
വല കൊള്ളൂല.
പല ആ ആ ഇപ്പം കൊള്ളാമോ വല?
വല കൊള്ളാത്തല്ല, ഇവൻ താത്തണമെന്ന്. നീ അവിടെ താഴണേ, ഇവിടെ ഇവിടെ താഴണേ.
എടാ ഇരിക്കണ മീൻ വിടുകടാ, അത് ഇരിക്കണ.
ഇത് കുണുങ്ങാമണികള്.
അത് രണ്ടെണ്ണം വേണ്ടേ?
അതെടെ സിലോപ്പിയ സൈസ് തന്നെ. അതെവിടെ?
വലുത് അതുണ്ടായിരുന്നടാ ഇതില്.
വല മൂഞ്ചിയ വലയുടെ
വല അഴുക്കളിയാ, ഇടയ്ക്ക് പുറത്തേക്കുണ്ട്
കൊത്തല്ല, ചൈറ്റായി നിൽക്കുന്നു വല.
കുറച്ച്. അത് എന്റെ മോനെ തീ കണ്ട മക്കളെ, ഇത് കണ്ടു നോക്കി നിങ്ങള്.
എന്തിനാ?
മീന് മോനെ.
അത് പിന്നെ അത് സിലോപ്പി അത്
സിലോപ്പി.
നെറ്റ് പച്ച
സിലോപ്പി, ജീവമുള്ള സിലോപ്പി.
പോടാ, വേറെ കളറിലിരിക്കുന്നു. ആ
പുതിയതാ നെറ്റ് കൊണ്ടുവരാണ്.
ആ
ഇതില് ഫസ്റ്റ് അരിപ്പില് 10 എണ്ണം കിട്ടിയില്ലെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം.
ആ
ഓക്കെ ഓക്കെ, അത്ര കോൺഫിഡൻസ് ആണ്.
നിന്നെ വിളിക്കാം, അത്രയും കോൺഫിഡൻസ്.
ഓക്കെ, ഓ, മീനുകളൊക്കെ എങ്ങോട്ട് പോയാ?
നെറ്റ് കണ്ടല്ലേ?
Okay, done. ഇതിൽ കിട്ടിയ ഇഷ്ടമുള്ള പേരിടാം. ഓക്കെ,
ഓക്കെ ഓക്കെ,
ഇതൊക്കെ എടുത്ത്
അവന്റെ പ്രിയന്മാര് പൊട്ടന്മാര് അറ്റാത്തിൽ നിൽക്കാതാ.
ഓ ഒന്ന് പിടിച്ചു നോക്കൂ. ഒരു ഇത് ഇരിക്കണ്ടേ പൈപ്പ്? വാ വാ,
പൊക്കടാ.
പൊക്കടാ.
ഇങ്ങനെ പിടിക്കണേ.
എടാ, പൊത്ത് ഓടാ, പൊക്കി വിടടാ.
ആ
പോയാ?
ഇല്ല, എവിടെ എവിടെ?
ഇല്ല ഇല്ല, ഇനി വാ, ഇനി വരി, ഇനി വരി.
അങ്ങോ
അതുപോലെ എഴിച്ച് പൊക്കി പിടിക്കേ, പൊക്കി പിടിക്കേ, നീട്ടി പിടിച്ചിട്ട് വരി.
അളിയാ വാളിയാ.
അല്ല, നീട്ടി പിടിച്ച
മീന് 50 മീൻ അതാ. ഇതൊക്കെ തിന്നി.
നോക്കിയിട്ട്
10 മീനുണ്ടോ? 10 മീനുണ്ടോ നോക്കടാ.
സൈസ് സൈസ് അല്ല.
മാറ്റി തരു. ആളിയാ, ആ ബേസിനിൽ വെള്ളം പിടി. ഇതോ ആ ബേസിനില്, അതില് പിടി കളിയാ.
ബേസി വെള്ളം പിടി.
ഡേ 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 ഡേ, അതിൽ പിടിടാ, അതിൽ പിടി.
ആ ദോ ബേസിൻ കിടക്കും.
ആ വലിയ ബേസിനിൽ കുറച്ച് പിടിച്ചോണ്ടോ.
അവിടെ ഉണ്ട്, അതിൽ തന്നെ ഉണ്ട്.
ഇതേതുപോലെ നേരത്തെ നിങ്ങൾ ഇട്ടത്.
അതിൽ മുള്ളുണ്ടടേ.
മുള്ളുണ്ട്.
ഈ സൈസ് ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. ഇതൊക്കെ ഇവിടെ, ഇതൊക്കെ എടുത്ത് വിടറാ.
അളിയാ അളിയാ, എങ്ങനെ ഇരിക്കണേ?
കിട്ടിയാ?
ചുമ്മാ ഇട്ടിരിക്കണത്.
അത് കിട്ടിട്ട്, അത് കിട്ടിട്ട് നീ അങ്ങോട്ട് വിട് അങ്ങോട്ട്. ഇതാ, ഇതിനെയൊക്കെ വിട്.
റെഡൊക്കെ വിട്.
ഓ, ആ ചെറുതൊക്കെ അങ്ങ് വിട്. വലുത്.
അങ്ങ് പോലെ ഇട്ടിട്ട് ഇട്ട്.
നിക്കല്ലാത്തടാ പറ കീറണ.
ഇതെങ്ങനെ?
അത് ഇതിനകത്ത്.
ഞാനൊരു കാര്യം പറയട്ടാ. ഇതാ ഇതാ ഇത്.
ആ ചെറുത്.
ഇതാ ഇതാ മീൻ നോക്കൂ. അത് കുരുടനാ?
ഏത്? അത് മറ്റേ സർക്കാർ തന്നത്.
അത് എന്താ?
Sucker sucker സക്കർ സക്കർ.
സർക്കാർ സർക്കാരാ?
സർക്കാരിലും തന്നത്.
അതന്നെ സക്കർ.
അത് ഏത് മീനെന്ന്?
സക്കർ.
അത് ഏതെന്ന് നമുക്കെങ്ങനെ അറിയണത്?
ആ സർക്കാരിനല്ലേ അറിയുള്ളൂ.
ഇത് വാലം മക്കളെ.
സർക്കാർ
സർക്കാർ എന്തിനാ കമന്റ് അറിയുന്നുള്ളവര് കമന്റ് ബോക്സിൽ അതൊക്കെ അറിയുന്നുള്ളവര് ജൈന്റ് ആവുമെന്നാണ്
സർക്കാരിന്റെ മീൻ.
അത് ചാവും.
ഓക്കെ.
എസ് ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്ന നാല് പേർ.
ഇത് ഫെയിലായി സച്ചി.
ഒരു അനക്കമില്ലടേ.
അരിച്ച് അരിച്ച് കയറ്റണം, അരിച്ച് കയറ്റണം.
ഇവിടെ
മുകളിൽ മൂന്ന്
ഇതിവിടെ നടുക്കൂട്ടോ.
നീങ്ങ വരണം, എന്തോ ഇങ്ങ് വരണം.
നമ്മളെ കണക്ക് 25 30 ആയിരുന്നു. ഇത്.
ഇനി നോക്കാം ഇല്ല.
അതല്ല.
വെള്ളമൊക്കെ
അളിയാ, കിട്ടളെല്ലാം കിട്ടിയല്ലേ? ഇനി ഉണ്ടോ? ഇനി ഏതെങ്കിലും ഉണ്ടോ? ഡേ, ഇനി ഏതെങ്കിലും ഉണ്ടോ?
നോക്കിയിട്ട് ഇടാൻ പറ്റുമോ?
ഇനിയൊരു ഇതുണ്ട്.
രണ്ട് കോഴി രണ്ട് കോഴി കാർപ്പ്.
ജാപ്പനീസ് കോഴിക്കാർപ്പ്.
ഇനി അരിക്കണം ഇനി.
അതിലുള്ള ഒരെണ്ണത്തിൽ നമ്മൾ പിടിക്കും.
തിന്നാൻ കൊടുക്കില്ലടാ ഒന്നും. ഈ ചെറിയ സാധനമൊന്നും നമുക്ക് വേണ്ട, ഉള്ള വലുത് മാത്രം മതി. സത്യം വലുതെടുത്തോണ്ടോ? ഇതിനെ പിടിക്കല്ലേ ഇനി?
മിക്കവാറും
ഇനി അഴുക്കുവാരി, ഇനി അഴുക്കുവാരി.
നീ മീനെ തൊട്ടിട്ടില്ലേ?
ഇങ്ങനെ പിടിച്ച് കണ്ട അറിഞ്ഞു പറഞ്ഞ.
കൈ കൊണ്ടുവരെ പൊത്തി.
വലി വലി.
മതി, വലി.
ഇത് കൊള്ളാലോ.
ഇത് കഴിച്ചിട്ടില്ലല്ലോ, കഴിച്ചു നോക്ക്. മതി. ഇത് സർക്കാരിന്റെ.
സർക്കാരിന്റെ അല്ലടാ, വാൽമാക്രിയടാ അത്.
ഇത് വാൽമാക്രിയടാ മോണ.
ഈ സർക്കാരിന്റെ ആണ്.
സർക്കാരിന്റെ തിലോപ്പിയ.
തന്നത്.
ഇതാ എത്ര കിലോ തൂക്കിയത്?
ഓപ്പണായി വരണോ ഇങ്ങോട്ട്?
വെള്ളം കൂടെ ചേർത്ത് ഒരു
കിട്ടി, ഡ്രാഗൺ കുഞ്ഞ്. ഇത് അടി പോടാ.
മതി, പോവാം.
ഒന്നുകൂടി
അളിയ പോയി. എന്തൊരു കാർപ്പ്? പോളി കാർപ്പാ? കോഴി കാർപ്പ് കിട്ടിയില്ലല്ലേ?
നമ്മളൊന്നും കൂടെ ട്രൈ അങ്ങനെ ഇങ്ങോട്ട്.
എന്തിന്? എന്താടാ?
വെറുതെ ഇരിടാ.
മതിയടാ, തിന്നൊന്നും പറഞ്ഞാലും പിടിക്കേ.
അല്ല, ഇതല്ലേ നമുക്ക് ആവശ്യം.
ഇതിപ്പോ തന്നെ വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് മസാല കയറ്റി ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ ടേസ്റ്റ് കാണൂല.
ആര് വൃത്തിയാക്കും?
അല്ല, ഇതില് കോഴി കാർപ്പ് കിട്ടണം.
കിട്ടും കിട്ടും കിട്ടും.
ഫോണ് ചേർത്ത് പിടി. നീ അങ്ങ് അത്രേ ഉള്ളൂ. ചേരി ചേരി.
ഞാൻ അല്ല ചൂണ്ടയിടായിരുന്നു മര്യാദക്ക്.
ശരി, വാ.
ഒരു ചൂണ്ടയിട്ട് പിടിക്കുന്ന വേറെ ഫീലാണ്.
ഇനി ആര് ചൂണ്ടക്കാരന്?
നിന്റെ സൈഡ്
ഇവിടെ താവില്ലേ?
ഒന്നുമില്ല. ഒന്നുമില്ലെന്ന് പൊക്കിയെടുക്കാൻ.
നോക്കട്ടെ, അതാ അടക്കണ് സാധനം ഐറ്റം.
മീൻ കഴിക്കില്ല, ചിക്കൻ ആയിരുന്നെങ്കിൽ പോരട്ടെ.
വാല് ചുവന്ന
ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
മൂന്നോട് ബാക്കിയെല്ലാം കള.
രണ്ടെണ്ണം എടുത്ത്.
ഈ ചുവന്ന വാല്.
ഇത് ഇവിടെ ഇറങ്ങാടാ.
ആ ചെറുതുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇട്.
പൊക്കടാ വിട്ടടാ അതിനകത്ത്.
പോലീസ് വിട്ടറാ.
ആ പോട്ട് കിടക്ക്.
ഇങ്ങനെ
അത് കയ്യിൽ കുത്തി.
അതിൽ കൊത്തിയത്
ആ കയ്യിൽ കുത്തി.
നീ അതിന്റെ മൂലത്തെ പിടിക്കണ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കൊത്തൂല.
ആ ഇപ്പൊ പിടിച്ചതിൽ ഏറ്റവും വലിയ സാധനമായിരുന്നു.
ചുമ്മാ കള്ളം പറയണ. ചെറുതടാ അത്, ചെറുതടാ.
അളിയാ ഡിസപ്പോയിന്റ്.
അതിന്റെ വാല് ചുവന്ന് നടന്നു.
അളിയനെ ഹായ് ഹായ് ഗോയ്സ് പറയാനേ പറ്റുള്ളൂ.
ഇതിലെന്തിനാ ഇതാ
ഇല്ലടാ,
അത് സിലോപ്പിയാണ്. മറ്റേ അത് ഒരെണ്ണമാണ്.
ആ വലുതടാ. ഏതാ ചോപ്പ്?
ഇത് സർക്കാരിന്റെ അളിയാ.
ഇതാ
ഓ ഇത് സർക്കാരിന്റെ. ആ കുഞ്ഞു കണ്ടില്ലേ?
ഈ കുഞ്ഞാണ്.
അത് തന്നെ, അത് അവിടെ തന്നെ.
വാല് പിടിച്ചെടുക്കാ.
ഇത് മറ്റേ മുഷിയായിട്ട് ക്രോസ് ആയെന്നോണ് സിലോപ്പി മുഷി കൂടി.
ആ ചോപ്പറാ വലുത്.
ചോപ്പിട്.
ഇതിന്റെ പേരറിയാന്നുള്ള ഒരു കമന്റ്.
ഇതാ നടക്കണം ചാര കണക്കായി.
ഇവിടെ അല്ല മുള്ളോടെ ഭയങ്കര.
ഈ ചോപ്പറാ,
ദിമ്മതിയാ ചാള ഉളക്കിത്
ഈ ചോപ്പറാ ഭ്രാന്താ.
നീ എട് എന്തിരിക്കണ?
എനിക്ക് പേടി, മീനെ പേടി.
അത് കിടക്കട്ടെ മക്കളെ.
തിന്ന് നോക്കണോ?
ആ
ഇതോ കിടക്കണം അതിന്റെ വെള്ളത്തിൽ.
വെള്ളത്തിൽ
ഏതാ മക്കളെ?
എവിടെ നിക്കണമെന്നോ?
എടുക്കാറ്.
ഞാൻ വന്നപ്പോ പറയക്കല്ലേ ഇതല്ല,
ഇനി ഇത് ആക്ക് വേണം.
ഇത് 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 ഈ സാധനം കോഴിക്കറുപ്പെന്നാണ് ആദ്യം ആശാൻ പറഞ്ഞത്. ഇത് ഓ ഗിഫ്റ്റ് സിലാപ്പിയെ.
അതല്ല അറിയാ, ജോലിയുണ്ട് ഇഷ്ടം പോലെ.
സച്ചു വൃത്തിയാക്കി തുടങ്ങ.
അളിയ മോട്ടർ വിളക്കി.
അത് മനസ്സിലായില്ലേ? സ്വാമിയുടെ വൈഫ്,
കണ്ട വാനെ ബാക്കി പറയണ്ടേ?
സമാധി സ്വാമിയുടെ വൈഫ്.
ആ പറ,
അത് പൊളിച്ചതിന്റെ പവർ പോവില്ലേ? നിങ്ങൾ ചോദ്യം ഞാൻ പറയാം.
വ്രണപ്പെടുത്തരുത്. കൊച്ചു കാറാ മതിയടാ.
എനിക്കറിയാം.
ഓ ഇതിനെ സമാധി ഇരുത്താൻ നമ്മൾ വരൂല.
ഇത്രയും ദാരിദ്ര്യമായിട്ടുള്ള ഒരു ആശാബായിരുന്നു ഞാൻ കാണുന്നു.
തിരിച്ചിട് തിരിച്ചിട്.
BP.
കത്തിരിയാണ് സൂപ്പർ.
പത്തിരി ഉണ്ടാണ് സച്ചു? നെയ് പത്തിരി
അവന്മാർ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കത്തിരി എന്തിനാ?
ഇതിനകത്തുണ്ടാ? നെയ് കൊടുത്താ
ഇല്ലടാ, അതൊക്കെ പോയി. കൊടുത്തില്ല, കൊടുത്തില്ല, അത് പൊട്ടിപ്പോയി.
കൊടുത്താ ആ കൊടുത്ത് ചത്തിട്ട് ജീവൻ.
ഇങ്ങനെ കൊല്ലമുള്ള
ഇനി കളയില്ലേ?
എന്താണ് പത്തിരിയുടെ കത്തിരി വാങ്ങിച്ച?
കട്ടിങ്.
ബൈ കത്തീര്.
പേപ്പർ എല്ലാം എടുത്തിട്ട് കത്തിക്കല്ലേ.
കണ്ണിൽ.
അതൊന്നും കത്തിയില്ല. ഇപ്പം മറ്റേ പടന്ന് പിടിക്കും. കത്തിരാ, കത്തിരാ. സെറ്റ്.
എനിക്ക് മിക്കവാറും ഇവന്മാർ അവിടെ വരുമെന്നാണ് എനിക്ക് തോന്നണത്.
പ്ലാസ്റ്റിക് കൊണ്ട് പ്ലാസ്റ്റിക് താഴെ.
എന്തായാലും ഈ മൊണ്ണയ്ക്ക് ഇത്ര ഇതായന്
ഇപ്പിട്ട് ഒന്ന് തീ നിന്റെ അടുത്ത് മാത്രമേ ഉള്ളൂ.
എന്റെ കാലിൽ വെച്ച് അവൻ എന്നെ കണ്ടു വന്ന് കണ്ടു തരൂ തരൂ. അവിടെ വരും മിക്കവാറും.
മസാലയുടെ കോരിയിട്. എണ്ണ ഒന്ന് വാങ്ങിക്കൊണ്ടിരുന്നു. എണ്ണ തികയില്ല മക്കളെ.
എന്നാ തികയില്ല, വായില്ലേ വായില്ലേ മതിയില്ലേ?
ബായ് ചെല്ലും ബായ്.
വിട്ടോ. ഡേയ് സച്ചി,
അവള്
ലൈറ്റ് ഇടുവോ?
കാന്തിട്ടില്ലേ കയ്യില്?
നോക്കിയപ്പോ എല്ലാം വിളിക്കും, ഹായ് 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 hi.
ഞാനേപ്പം
കയ്യണ്ടേ?
എന്താ തേഞ്ഞു തോന്നുന്നത്?
കാന്തിട്ടില്ലേ?
ഞാൻ ഇവിടെ ഉണ്ട്.
ഇത് സർപ്രൈസ് ആയി പോയി അളിയാ.
ഇത് കഴിയില്ല, കഴിയില്ല, കഴിയില്ല. അറിയില്ല, കഴിയില്ല.
വേറെ എന്തുണ്ടോ?
കഴിവാ.
നൈസ് സാധനം, രക്ഷയില്ല.
തട്ട് തട്ട് തട്ട്.
മോനെ, സീന് സാധനം, സീന് സാധനം. തട്ടളിയാ.
സജ്ജോ സജ്ജോ.
നന്ദുവിനെ വിളിയടാ, ഡിപ്രഷൻ മാറ്റ്.
മതി മതി.
ഞാൻ കഴിക്കട്ടെ.
പാത്രം പാത്രം.
മാത്രം
അതവിടെ വച്ചിട്ടാ.
ഈ പാത്രത്തിൽ കുറച്ചിട്ട് എനിക്ക് തന്നാ മതിയായിരുന്നല്ലോ.
കഴിക്കും. കാത്തേറിയുന്ന കഴിയുന്നേ.
ഓ സാധനം അളിയാ.
സച്ചിൻ എന്തോ അവിടെ.
നാളെ ഇവിടെ വീട്ടിലാരും ഇല്ലാത്ത പോരെന്ന് വെച്ച് വിളിച്ചോണ്ട് പോവാം.
നല്ല ചിലവായിട്ട് ഫസ്റ്റ്.
തട്ട് എങ്ങനെയുണ്ട് അളിയാ?
ഓരോ മീൻ വെച്ചെടുത്തോ അതിന്റെ തന്നെ വരട്ടെ.
അരക്കിലോ എണ്ണ ഇതിന്ന് പിഴിഞ്ഞത്.
ബായ് എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
അരക്കിലോ എണ്ണ ആണോ?
അനന്ത് എങ്ങനെയുണ്ടാ? മീൻ കഴിക്കാത്ത മീൻ കഴിക്കണ്.
കൊള്ളാം കൊള്ളാം.
ഞാൻ കഴിച്ചത് വലുതായ ടേസ്റ്റ് കേട്ടോ.
വലുതവിടെ.
സാധനം വലുത് അളിയില്ല, വലുതില്ല അളിയാ അതിന്റെ അകത്ത്. സച്ചു, ഇത് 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 ഇതെറാ.
ആ, ഇത് കൊള്ളാം.
ഒന്നുകൂടെ എടുക്കാം അടുത്ത്. ഒന്നുകൂടെ എടു, ഒന്നുകൂടെ എടു.
എവിടെ അത് ഇതെടുക്കട്ടാ.
ആ അതാണ്. ഡേയ് അന ഇതിന്റെ പറ്റില്.
കൈതിയില്ല കാർത്തി. ആറ്റിറ്റ്യൂഡ്.
മസാല.